Union Public Service Commission സ്ഥാനം manoj soni രാജിവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനായിട്ടാണ് manoj soni അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനാണ് U P S C chairman രാജിക്കത്ത് കൈമാറിയത്. പുതിയ യു പി എസ് സി ചെയർമാനെ ഇതുവരെയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ രാജിയുടെ കാര്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. പൂജ ഖേദ്കറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സിവിൽ സർവീസ് പരീക്ഷാ നടത്തിപ്പിനെക്കുറിച്ച് നിലവിൽ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളുടെ അടിസ്ഥാനത്തിലല്ല രാജി എന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആണ് manoj soni U P S C അംഗമായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിന് ചെയർപേഴ്സണായി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കാലാവധി ശേഷിക്കെയാണ് മനോജ് സോണിയുടെ രാജി എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഗുജറാത്തിലെ സ്വാമി നാരായൺ വിഭാഗത്തിന്റെ അനുപം മിഷനിൽ സന്യാസിയായി അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചിരുന്നു. അനുപം മിഷനിൽ കൂടുതൽ സമയം ചെലവഴിക്കാനാണ് രാജിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സംസ്ഥാനത്തെ വദോദരയിലെ പ്രശസ്തമായ എം എസ് സർവകലാശാലയിലെ വൈസ് ചാൻസലറായി മനോജ് സോണിയെ നിയമിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ചാൻസലർ ആയിരുന്നു manoj soni. പിന്നീട് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ഓപ്പൺ സർവകലാശാല വി സി ആയി സോണി പ്രവർത്തിച്ചിട്ടുണ്ട്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം എഴുതി കൊടുത്തിരുന്നവരിൽ ഒരാൾ മനോജ് സോണിയാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ മനോജ് സോണിയുടെ രാജി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം മഹാരാഷ്ട്ര കേഡറിലെ വിവാദ I A S probationary officer Pooja ഖേദ്കറിന്റെ I A S റദ്ദാക്കാൻ യു പി എസ് സി നടപടികൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പൂജ യു പി എസ് സി പരീക്ഷ പാസ്സായ ശേഷം സംവരണ ആനുകൂല്യത്തിനായി വ്യാജ ഭിന്നശേഷി നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതായിട്ടാണ് കണ്ടെത്തിയത്. ഭിന്നശേഷി സർട്ടിഫിക്കറ്റിൽ ഇവരെ ആറ് തവണ വൈദ്യപരിശോധനയ്ക്കായി വിളിച്ചെങ്കിലും ഹാജരായില്ല. മികച്ച സാമ്പത്തിക ശേഷിയുള്ള Pooja non creamy layer certificate ഹാജരാക്കി. ഇതിൽ യു പി എസ് സി പൂജയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് യു പി എസ് സി വിജ്ഞാപനവും പുറത്തിറക്കി. യു പി എസ് സി വിശദമായ അന്വേഷണം നടത്തിയ ശേഷമാണ് കേസ് നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ ക്രിമിനൽ നടപടി ചട്ടങ്ങളും തുടങ്ങിയിട്ടുണ്ട്. പേരിൽ അടക്കം കൃത്രിമത്വം നടത്തിയാണ് പൂജ തട്ടിപ്പ് നടത്തിയത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ അടക്കം മാറ്റങ്ങൾ വരുത്തി. ഇവരുടെ ഫോട്ടോ, ഒപ്പ്, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ, മേൽവിലാസം എന്നിവയിലും കൃത്രിമത്വം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ക്രിമിനൽ നടപടി ചട്ടങ്ങൾ ചുമത്താൻ യു പി എസ് സി തീരുമാനിക്കുകയായിരുന്നു. ഇവർക്കെതിരെ എഫ് I ആറും ഇട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ഇവരുടെ I A S റദ്ദാക്കാതിരിക്കണമെങ്കിൽ കാരണം കാണിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരീക്ഷാഫലം റദ്ദാക്കുന്നതിന് പുറമെ ഭാവിയിൽ ഇവർക്ക് സിവിൽ സർവീസ് പരീക്ഷകളിൽ പങ്കെടുക്കാനും വിലക്ക് ഏർപ്പെടുത്തും. മറ്റ് പരീക്ഷകളിൽ പങ്കെടുക്കാനും വിലക്കുണ്ടായേക്കും. യു പി എസ് സി അടക്കമുള്ള പരീക്ഷകളുടെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്നും യു പി എസ് സി വ്യക്തമാക്കുന്നു. പരീക്ഷകളുടെ വിശ്വാസ്യതയിൽ വെള്ളം ചേർക്കില്ലെന്നും യു പി എസ് സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതിനിടെ പൂനെ ജില്ലാ കളക്ടർക്കെതിരെ പൂജ ഖേദ്കർ പീഡന ആരോപണം ഉയർത്തിയിരുന്നു.
കളക്ടർ തന്നെ മാനസികമായി പീഡിപ്പിച്ചെന്നും മോശമായി പെരുമാറിയെന്നുമായിരുന്നു പൂജയുടെ ആരോപണങ്ങൾ. ഇക്കാര്യത്തിൽ പ്രതികരണവുമായി കളക്ടർ സുഹാസ് ഡിൻഡെ രംഗത്ത് വന്നു. ആദ്യമായിട്ടാണ് സുഹാസ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഇങ്ങനെയൊരു പരാതിയെക്കുറിച്ച് തനിക്കറിയില്ലെന്നും തനിക്ക് പോലീസിൽ നിന്ന് എന്തെങ്കിലും വിധത്തിലുള്ള നോട്ടീസുകൾ ഇത് സംബന്ധിച്ച് കിട്ടിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എങ്കിലും കൃത്യസമയത്ത് ഇക്കാര്യത്തിൽ താൻ പ്രതികരിക്കുമെന്നും കളക്ടർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പൂജയുടെ അമ്മയും ഒരു ഭൂമി തർക്ക കേസിൽ അറസ്റ്റിലായിരുന്നു. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ഇവർ ഗ്രാമവാസികളെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി എന്നായിരുന്നു കേസ്. ഒളിവിലായിരുന്ന പൂജയുടെ അമ്മ മനോരമയെ കഴിഞ്ഞ ദിവസം റായ്ഗഡിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കേസിൽ പൂജയുടെ പിതാവ് ദിലീപ് ഖേദ്കർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്.